നമസ്തേ. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ B J P അനുകൂലിച്ച് വോട്ട് ചെയ്യാനുള്ള കാരണങ്ങൾ വിശദീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് വൈറലാകുന്നു. ഇതിനോടകം തന്നെ പോസ്റ്റ് ലക്ഷക്കണക്കിന് ആളുകളാണ് ഷെയർ ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് കോടി ആസ്തിയുള്ള സോണിയാഗാന്ധിക്കോ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറ് കോടി ആസ്തിയുള്ള ശശികലയ്ക്കോ അഞ്ഞൂറ് മുതൽ ആയിരം കോടി ചുരുങ്ങിയ ആസ്തിയുള്ള കേരള രാഷ്ട്രീയ നേതാക്കന്മാർക്കോ മറ്റു കോടീശ്വരന്മാരായ ഒരു രാഷ്ട്രീയ നേതാവിനോ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്ന് ഇതുപോലെ ചങ്കൂറ്റത്തോടെ അഴിമതിക്കെതിരെ പോരാടാൻ കഴിയില്ല. അതുപോലൊരു പ്രധാനമന്ത്രിയെ കിട്ടിയാൽ നമ്മൾ തീർച്ചയായും സ്വയം അഭിനന്ദിക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് കുറേയധികം ആളുകൾക്ക് വിരോധം തോന്നാനുള്ള കാരണങ്ങൾ എന്താണെന്നൊന്ന് പരിശോധിക്കാം. ആധാർ ലിങ്ക് നിർബന്ധമാക്കിയതോടെ മഹാരാഷ്ട്രയിൽ നിന്നും മാത്രം പത്ത് ലക്ഷം പാവപ്പെട്ടവരെ കാണാതായി. ഉത്തരാഖണ്ഡിൽ നിന്നും ലക്ഷക്കണക്കിന് വ്യാജ ബി പി എൽ കാർഡുകാരെ കാണാതായി. മൂന്ന് കോടിയിലധികം വ്യാജ എൽ പി ജി കണക്ഷനുകാരെ കാണാതായി. മദ്രസകൾ വഴി സഹായം നേടിക്കൊണ്ടിരുന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വ്യാജ കുട്ടികളെ കാണാതായി. ഒന്നര കോടിയിലധികം വ്യാജ റേഷൻ കാർഡ് ഉടമകളെ കാണാതായി. ഇവരെല്ലാം എവിടെ പോയി? എന്തുകൊണ്ട് പോയി? കൊള്ളക്കാരുടെ കറുത്ത മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു. അതുകൊണ്ടാണ് കൊള്ളസംഘങ്ങൾ ആധാർ ലിങ്കിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ആധാർ ലിങ്ക് സ്വകാര്യാവകാശത്തെ നഷ്ടപ്പെടുത്തുമത്രേ. കള്ളൻ എന്ത് സ്വകാര്യാവകാശം? മൂന്ന് ലക്ഷത്തിലധികം വ്യാജ കമ്പനികൾ പൂട്ടിച്ചു. അവർ അസന്തുഷ്ടരാണ്. റേഷൻ ഡീലേഴ്സ് അസന്തുഷ്ടരാണ്. പ്രോപ്പർട്ടി ഡീലേഴ്സ് അസന്തുഷ്ടരാണ്. ഓൺലൈൻ സിസ്റ്റം വന്നതോടെ ഇടനിലക്കാർ അസന്തുഷ്ടരാണ്. നാൽപ്പതിനായിരം എൻ ജി ഒസ് പൂട്ടിപ്പോയി. അതിനാൽ ഈ എൻ ജി ഒസിന്റെ ഉടമകൾ അസന്തുഷ്ടരാണ്. ആ പണം ഉപയോഗിച്ച് മതം മാറ്റവും തീവ്രവാദവും നടത്തിക്കൊണ്ടിരുന്നവർ അസന്തുഷ്ടരാണ്. നോട്ട് നിരോധനം നടത്തിയതോടെ കള്ളപ്പണം കൊണ്ട് പ്രോപ്പർട്ടി വാങ്ങിക്കൊണ്ടിരുന്നവർ അസന്തുഷ്ടരാണ്. ഈ ടെൻഡർ തുടങ്ങിയതിനാൽ കോൺട്രാക്ടേഴ്സ് അസന്തുഷ്ടരാണ്. അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കുന്നില്ല. ഗ്യാസ് ഏജൻസിക്കാരും ഗാർഹിക കുറ്റികൾ വ്യവസായത്തിന് ഉപയോഗിച്ചിരുന്നവരും അസന്തുഷ്ടരാണ്. പുതിയതായി ഇൻകം ടാക്സ് പരിധിയിൽ വന്ന പതിനഞ്ച് കോടിയിലേറെ ആളുകളിൽ പലരും അസന്തുഷ്ടരാണ്. ജി എസ് ടി വന്നതോടെ കച്ചവടക്കാരിൽ പലരും അസന്തുഷ്ടരാണ്. കാരണം പഴയ വെട്ടിപ്പിന് നടപ്പില്ല. കള്ളനോട്ടും കുഴൽപ്പണ ഇടപാട് തട്ടിപ്പുകാരുടെ നിലനിൽപ്പ് അപകടത്തിലായതോടെ അവരും അസന്തുഷ്ടരാണ്. ബ്ലാക്കിനെ വൈറ്റാക്കുന്ന ഹവാല സിസ്റ്റം നിന്നുപോയി. രാഷ്ട്രീയക്കാരും വൻ ബിനാമി ഇടപാടുകളുള്ള മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും അസന്തുഷ്ടരാണ്. വൻതോതിൽ ബ്ലാക്ക് വൈറ്റ് ആക്കുന്ന ഫിലിം ഇൻഡസ്ട്രി മേഖലയിലുള്ളവർ അസന്തുഷ്ടരാണ്. വ്യാജ ട്രസ്റ്റുകളും കുറി കമ്പനികളും ചാരിറ്റി പേരിൽ വൻ പണമിടപാട് നടത്തി വന്നവരും അസ്വസ്ഥരായി. മടിയന്മാരായ സർക്കാർ ജീവനക്കാരും അസന്തുഷ്ടരാണ്. കാരണം ബയോമെട്രിക് പഞ്ചിങ് കാരണം കൃത്യസമയത്ത് ഓഫീസിൽ പോയി ജോലി ചെയ്യേണ്ടി വരുന്നു. സമയത്ത് പണി ചെയ്യാതെയും കൈക്കൂലിക്ക് മാത്രം ജോലി ചെയ്യുന്നവരും അസന്തുഷ്ടരാണ്. മോദിയുടെ ക്ലീൻ ബ്ലാക്ക് മണി ഓപ്പറേഷനിലൂടെ ഇൻകം ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവിന്റെ തോഴിയായ ശശികലയിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് കോടി രൂപ. ചിലർക്ക് വിഷമമുണ്ടാവും, രാജ്യം പുരോഗതിയുടെ പാതയിലാണ്. മാസം തോറും ഒരു വഴിപാട് പോലെ രാജ്യത്തിന്റെ നഗരങ്ങളിൽ നടന്നു വന്നിരുന്ന ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്നില്ല. അതിർത്തി വഴിയുള്ള നുഴഞ്ഞുകയറ്റം നിലച്ചു. തലച്ചോറും നട്ടലും രാഷ്ട്രീയ പാർട്ടിക്ക് പണയം വയ്ക്കാത്ത, മാനം മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാകുന്നുമുണ്ട്.